ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ Mamburam Maqam-ൽ പോയപ്പോൾ നല്ലൊരു അടിപൊളി കാഴ്ച കണ്ടിട്ട് എൻ്റെ മനസ്സിനെ കുളിർമയേകുന്നൊരു കാഴ്ച കണ്ട്. കുറച്ച് കുട്ടികളുണ്ട് ദഫ് കളിക്കുന്നത്. അപ്പോൾ അത് ചോദിച്ചറിഞ്ഞപ്പോൾ നബിദിനത്തിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾ ദഫ് പ്രാക്ടീസ് കഴിഞ്ഞ് പഠിച്ചിറങ്ങിയതിന് ശേഷം ആദ്യത്തെ അരങ്ങേറ്റം എന്ന് പറയും, ആദ്യത്തെ കളി, അത് മമ്പുറം പാപ്പാൻ്റെ അരികിൽ വന്നിട്ട് അതൊന്ന് കളിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു കളിയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അടിപൊളിയായിട്ടാണ് കുട്ടികൾ കളിക്കുന്നത്. അപ്പോൾ ഇവർ വർഷങ്ങളായിട്ട് എല്ലാ വർഷവും ഇതുപോലെ ഇവിടെ വന്ന് നബിദിനം ആകുന്ന സമയത്ത് നബിദിനത്തിൻ്റെ ഘോഷയാത്രയ്ക്ക് മുന്നോടിയായി ദഫ് പ്രാക്ടീസ് കഴിഞ്ഞ് ദഫ് പഠനമൊക്കെ കഴിഞ്ഞ് ആദ്യത്തെ കളിയാണ് ഇവിടെ കളിക്കുന്നത്. ലോക മുസ്ലിങ്ങൾ നമ്മുടെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എൻ്റെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഒരായിരം നബിദിനാശംസകൾ നേരുന്നു. നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളെ വിലയേറിയ കമൻറ്റും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വർഷത്തെ ആദ്യത്തെ ദഫ് കളി ഞാൻ കണ്ടു കേട്ടോ.